എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ക്രിക്കറ്റ് താരം, ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയുടെ ജാതകം നമുക്കൊന്ന് പരിശോധിക്കാം. 1988 നവംബർ മാസം 5-ാം തീയതി 10:28 AM ന്യൂഡൽഹിയിലാണ് അദ്ദേഹം ജനിച്ചത്. ശനിയാഴ്ച ദിവസം ഉത്തര നക്ഷത്രം രണ്ടാം പാദത്തിലാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. കന്നിക്കൂറിൽ സ്ഥിതി ചെയ്യുന്നു. കൃഷ്ണപക്ഷ ഏകാദശി തിഥിയും വൈധൃതി നാമ നിത്യയോഗവും വ്യാഘ്രകരണത്തിലും പഞ്ചാംഗം കൂടിയ സമയത്താണ് അദ്ദേഹം ഭൂമിയിലേക്ക് ജനനം ചെയ്തത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഗ്രഹനില. അദ്ദേഹത്തിൻ്റെ ലഗ്നം ധനുലഗ്നമാണ്. ധനുലഗ്നത്തിൽ തന്നെ ശനിയാണ്. ധനുലഗ്നവും ശനിയും മൂലം നക്ഷത്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നാം ഭാവത്തിൽ രാഹുവിൻ്റെ സ്ഥിതി ചതയ നക്ഷത്രത്തിലാണ്. നാലാം ഭാവത്തിൽ ചൊവ്വ ഉത്രട്ടാ നക്ഷത്രത്തിലെ, ഒമ്പതാം ഭാവത്തിലെ ചിങ്ങൻ രാശിയിൽ കേതു നിൽക്കുന്നു, പൂരം നക്ഷത്രത്തിലാണ്. പത്താം ഭാവത്തിൽ ചന്ദ്രന് ഉത്തര നക്ഷത്രം, അതുകൊണ്ടാണ് അദ്ദേഹം ഉത്തര നക്ഷത്രക്കാരനായി തീർന്നത്. അവിടെ തന്നെ ശുക്രൻ്റെ സ്ഥിതിയുണ്ട്, അത്തം നക്ഷത്രത്തിലാണ് ശുക്രൻ്റെ സ്ഥിതി. 11-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു, സൂര്യൻ ചോതി നക്ഷത്രത്തിലാണ്. അവിടെ ഗുളികൻ്റെ സ്ഥിതിയുണ്ട്, വിശാഖ നക്ഷത്രത്തിലാണ്. അവിടെ ബുധൻ്റെ സ്ഥിതിയുണ്ട്, ചിത്തിര നക്ഷത്രത്തിലും കൂടെയാണ്. ഇദ്ദേഹത്തിൻ്റെ ഫലങ്ങളെപ്പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചപ്പോൾ തന്നെ മൂലനക്ഷത്രം എന്ന് പറയുന്നത് രാവണൻ്റെ നക്ഷത്രമാണ് മൂലനക്ഷത്രം. അപ്പോൾ തന്നെ അറിയാമല്ലോ, രാവണൻ്റെ ഒരു സ്വഭാവം നമുക്കറിയാമല്ലോ, ഭയങ്കരമായുള്ളൊരു അഗ്രസീവ് സ്വഭാവം ഇദ്ദേഹം കാണിക്കും. പ്രത്യേകിച്ച് കയ്യിൽ ആയുധം കൂടെ കിട്ടുന്ന ഒരാളാണെങ്കിലോ പറയുകയും കൂടെ വേണ്ട. അപ്പം ധനുസ് എന്ന് പറയുന്നത് എന്താ? അമ്പും വില്ലും എന്നാണ് അർത്ഥം. അപ്പോൾ ഇദ്ദേഹം ജനിച്ചത് തന്നെ അമ്പും വില്ലുമായിട്ടാണ് ജനിച്ചത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ അമ്പും വില്ലും ഉണ്ടാകും. അതുകൊണ്ടാണ് ഇദ്ദേഹം ബാറ്റ്സ്മാനായി തീർന്നത്. അമ്പും വില്ലും അറിയാമല്ലോ, എടുത്ത് എയ്ത് വിടുക, ഇങ്ങോട്ട് വരുന്ന സാധനം അടിച്ചു കളയുക, അങ്ങനെയൊക്കെയുള്ളൊരു കർമ്മ ഇദ്ദേഹത്തിന് അവിടെ ആ ധനുരാശി കൊണ്ട് തന്നെ നമുക്ക് ആ സിമ്പിൾസിനെ നമുക്ക് സൂചിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ നക്ഷത്രത്തെ ചിന്തിക്കുമ്പോൾ എന്താ? ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രം ആരുടെ നക്ഷത്രമാണ്? അയ്യപ്പൻ്റെ നക്ഷത്രമാണ്. അപ്പോൾ അയ്യപ്പൻ്റെ കയ്യിലിരിക്കുന്ന ആയുധം എന്താണ്? അമ്പും വില്ലുമാണ് അദ്ദേഹത്തിൻ്റെ ആയുധം. അതും ധനുസിനെ സൂചിപ്പിക്കുന്നു. ലഗ്നവും ധനുരാശിയായിട്ട് വന്നു, അദ്ദേഹത്തിൻ്റെ നക്ഷത്രവും ധനുസുമായി ബന്ധമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ബാറ്റ്സ്മാൻ ആയതിൽ നമുക്ക് തർക്കിക്കാൻ യാതൊരു വഴിയുമില്ല. അപ്പോൾ ആ ബാറ്റ് കൊണ്ട് തന്നെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം നല്ല ഹ്യൂജായ നിലയിലേക്ക് എത്തും, അറിയപ്പെടും. അതുകൊണ്ടാണ് അദ്ദേഹം അറിയപ്പെടുന്ന ക്രിക്കറ്റ്സ്മാനായി മാറിയത്, ബാറ്റ്സ്മാനായി തീർന്നത് അതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ കർമ്മ അത്രയിലെ കർമ്മയാണ്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ലഗ്നത്തിൽ ശനി നിന്നു, ധർമ്മത്തിലൂടെ കൃത്യനിഷ്ഠയിലൂടെ അദ്ദേഹം പോകും. ചന്ദ്രലഗ്നത്തിൽ ശുക്രനും വരികയും കൂടെ ചെയ്തു. അപ്പം അതൊക്കെയും അദ്ദേഹത്തിൻ്റെ ആ എയിമിനേലും ഉത്സാഹത്തേലും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു സ്ഥാനമാണ്. ധനാധിപനായി നിൽക്കുന്ന ഗ്രഹം ശനിയാണ്. ശനി ലഗ്നത്തിൽ നിൽക്കുന്നു. മൂന്നാം ഭാവാധിപത്യവും ശനിക്കുണ്ട്. ഊർജത്തിൻ്റെ സ്ഥാനം കൂടെയാണ് മൂന്നാം ഭാവം. അപ്പം ധനത്തിൻ്റെ സ്ഥാനവും ഊർജത്തിൻ്റെ സ്ഥാനവും ശനി ആയതുകൊണ്ട് ലഗ്നത്തിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ സ്വയപ്രയത്നത്തിലൂടെ ആയിരിക്കും ഇദ്ദേഹം ഉയരങ്ങളിലേക്ക് എത്തുക എന്ന് നമുക്ക് ചിന്തിക്കാം. എന്നാൽ ലഗ്നരാശിയിലെ ശനി എന്ന് പറയുന്നത് അല്പം കർക്കശ സ്വഭാവമുള്ള ആളായിരിക്കും. എല്ലാ ആൾക്കാരോടും കയറിയൊന്നും അങ്ങനെ സംസാരിക്കുന്നതോ ഒരാളായിരിക്കത്തില്ല. ഒരു സ്ട്രിക്റ്റ് പേഴ്സൺ ആയിരിക്കും അദ്ദേഹം. അതായത് ശനിയുടെ പ്രത്യേകത ഇതാണ്, കൂടുതലൊന്നും ആരോടും സംസാരമൊന്നും ഉണ്ടാകത്തില്ല. എന്ത് കർമ്മമാണോ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആവശ്യത്തിന് മാത്രമുള്ള സംസാരങ്ങൾ, കൃത്യമായിട്ടുള്ള പ്രവൃത്തികൾ, ഇതൊക്കെ നമുക്കതുകൊണ്ട് ചിന്തിക്കാം. ആ ഒരു സ്വഭാവം പെട്ടെന്നൊന്നും അങ്ങ് ആരോടൊന്നും കണക്റ്റ് ആവുന്ന ഒരു സ്വഭാവമായിരിക്കത്തില്ല. അനാവശ്യമായ ഈ പുള്ളിയിലൊക്കെ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ശനിദേവനോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കും, നല്ല പണി കിട്ടത്തില്ലേ എന്ന് പറയുന്നത് ഈ പുള്ളിയോട് കളിച്ചാൽ അതുപോലുള്ള പണിയായിരിക്കും മറ്റുള്ളവർക്ക് കിട്ടുന്നത്. ഒരു അഗ്രസീവ് സ്വഭാവമായിരിക്കും ഇദ്ദേഹത്തിൽ നിന്നും ഉണ്ടാകുന്നത്. പിണക്കാൻ യാതൊരു കാരണവശാലും കൊള്ളാത്ത ആളാണ് വിരാട് കോഹ്ലി. പിണക്കിക്കഴിഞ്ഞാൽ ആ പിണക്കുന്ന ആളിന് ഈ ആൾ തന്നെ അന്ധകനായി തീരുമെന്ന് നമുക്ക് ചിന്തിക്കാം. നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. ജനിച്ച വീട്ടിൽ നിന്ന് ഇദ്ദേഹം എന്തായാലും മാറിപ്പോകും. തൻ്റെ മാതാവിനെയും പിതാവിനെയും വിട്ട് ഇദ്ദേഹം ജീവിക്കാനുള്ള സാധ്യത ഇദ്ദേഹത്തിൻ്റെ ജാതകം. ഇപ്പം ജനിച്ച വീട്ടിൽ നിന്നും അച്ഛനെയും അമ്മയും പിരിഞ്ഞ് ജീവിക്കാനുള്ള യോഗം ഈ ജാതകത്തിൽ കാണുന്നുണ്ട്. എന്നാൽ സൂര്യന് 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് സൂര്യൻ്റെ നീചരാശിയാണ് തുലാം രാശി, ഗുളികനുമായി ബന്ധപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ വാക്കുകളൊക്കെ കേൾക്കുമെങ്കിലും പിതാവുമായിട്ട് ഇദ്ദേഹം ഒരു അത്ര ഒരു അണ്ടർസ്റ്റാൻഡിലായിരിക്കത്തില്ല. പിതാവിൽ നിന്ന് മാറിപ്പോവുക, പിതാവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളും ദുരിതങ്ങളൊക്കെ ഇദ്ദേഹത്തിന് പറയേണ്ടതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ പിതാവിനെ ബഹുമാനവും സ്നേഹമുള്ള ആളൊക്കെ ആയിരിക്കും ഇദ്ദേഹം. കാരണം സൂര്യൻ്റെ നീചാവസ്ഥ കൊണ്ട് നമുക്ക് പിതാവുമായിട്ടൊരു പ്രശ്നമോ വിഷയങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അതുപോലെ തന്നെ മാതാവിനെ ഗുളിക നോക്കുകയാണ്. ചന്ദ്രനാണ് മാതൃസ്ഥാനം. ആ ചന്ദ്രനെ ഗുളിക നോക്കുന്നതുകൊണ്ട് തന്നെ മാതാവിനെയും പിരിഞ്ഞ് ജീവിക്കേണ്ട അതേ അവസ്ഥ ഇദ്ദേഹത്തിന് പറയേണ്ടതായിട്ട് കാണുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ തൊഴിൽ സ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നുണ്ട്. ശുക്രൻ നീചരാശിയിലാണ് നിൽക്കുന്നത്. ചന്ദ്രനും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹത്തിന് കുറേ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെയും ഇദ്ദേഹത്തിന് നേരിടാനുള്ള സാഹചര്യങ്ങൾ വരും. പല പഴികളും മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾക്കൊക്കെയും പലതരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഇദ്ദേഹത്തിന് നേരിടും. പക്ഷേ അദ്ദേഹം ഇതിനെയൊക്കെ മറികടക്കും. കാരണം എന്താ? നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ 10-ാം ഭാവത്തിലേക്ക് എനർജി കൊടുത്തുകൊണ്ടിരിക്കും. അപ്പം ചൊവ്വയാണ് ഊർജം കൊടുക്കുന്ന ഗ്രഹം. അഗ്രസീവ് സ്വഭാവം, ഒരു പട്ടാളം, പോലീസ്, സേനാ നായകത്വം മുന്നിട്ട് ഫോഴ്സ് ചെയ്ത് കൊടുക്കുന്ന ഗ്രഹമാണ് ചൊവ്വ. അതുകൊണ്ട് ഇദ്ദേഹം എത്ര ഡൗൺ ആയി പോയെന്ന് പറഞ്ഞാലും നിമിഷ നേരം കൊണ്ട് ഇദ്ദേഹം അതിനെ കവർ ചെയ്ത് സർവൈവ് ചെയ്ത് മുന്നിലോട്ടെത്തി അതിൽ വിജയിക്കുക തന്നെ ചെയ്യും. കാരണം ചൊവ്വ അങ്ങോട്ട് 10-ാം ഭാവത്തിലേക്ക് ഫോഴ്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയധികം എത്ര താഴോട്ട് പോയെന്ന് പറഞ്ഞാലും അദ്ദേഹം പിന്നെയും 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 മുകളിലേക്ക് വരുന്നത്. അപ്പോൾ ചൊവ്വ ഇദ്ദേഹത്തിന് വളരെ ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിന്നുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കർമ്മത്തെ ബൂസ്റ്റ് ചെയ്ത് കൊടുത്ത് എനർജി ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഇദ്ദേഹത്തിന് ഗുണത്തെ കൊടുക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ പ്രധാനമായിട്ടും ഇദ്ദേഹത്തിൻ്റെ ജീവിതങ്ങൾ രണ്ട് പ്രശ്നങ്ങൾ ഇദ്ദേഹത്തിന് കുഴപ്പമായിട്ട് തീരും. ആ കുഴപ്പങ്ങളാണ് ഒന്ന് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, രണ്ട് മക്കൾ. കാരണം ഏഴാം ഭാവാധിപത്യം വഹിക്കുന്ന ബുധന് 11-ാം ഭാവത്തിൽ ശുക്രൻ്റെ കൺട്രോളിൽ ചൊവ്വായുടെ വീക്ഷണത്തിൽ നിൽക്കുന്നു. ഏഴാം ഭാവനാഥനെ ചൊവ്വ വീക്ഷിച്ചാൽ ഭാര്യയെ പിരിയാനുള്ള യോഗം, ഡിവോഴ്സായി പോകാം, പിരിഞ്ഞു താമസിക്കാം, ഇങ്ങനെയുള്ള അവസ്ഥകളെ ചിന്തിക്കാം. അപ്പോൾ ഏഴാം ഭാവനാഥനായി നിൽക്കുന്ന ബുധനെ ചൊവ്വ വീക്ഷിക്കുന്നതുകൊണ്ടും ഗുളികൻ്റെ കൺട്രോളിൽ നിൽക്കുന്നത് കൊണ്ടും നമുക്ക് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നിൽക്കുന്ന ആ ബന്ധം, അനുഷ്കയുമായിട്ടുള്ള ആ ബന്ധം പിരിയാനുള്ളൊരു സാഹചര്യം അവിടെ കാണിക്കുന്നു. രണ്ട്, ശുക്രനെ ചൊവ്വ വീക്ഷിക്കുന്നു. കുജ ശുക്ര പരസ്പര വീക്ഷണം, ഇതൊക്കെയും കുടുംബജീവിതങ്ങളെ താറുമാറാക്കാവുന്ന യോഗങ്ങളാണ്. ഏഴാം ഭാവനാഥൻ ബുധന് ചിത്തിര നക്ഷത്രത്തിൽ നിൽക്കുന്നു. ചിത്തിര നക്ഷത്രം കല, സാഹിത്യം ഇതൊക്കെ ചിന്തിക്കുന്ന, പാട്ട്, നൃത്തം, അഭിനയം ഇതൊക്കെ ചിന്തിക്കാവുന്ന ഗ്രഹമാണ് ചിത്തിര. അപ്പം ഏഴാം ഭാവനാഥനായിരിക്കുന്ന ബുധന് ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചത് കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പാർട്ട്ണർ, പത്നി ഒരു അഭിനയവും ഒക്കെയായി ബന്ധപ്പെട്ടുള്ള ഒരാളായിരിക്കുമെന്ന് നമുക്ക് അനുമാനിക്കാം. അതങ്ങനെയാണല്ലോ. പക്ഷേ ആ മേഖല ഇദ്ദേഹത്തിന് പിരിയാനുള്ള യോഗമുണ്ട്. കാരണം അത് ഈ ചൊവ്വായുടെ കൺട്രോളിൽ ഏഴാം ഭാര്യയുടെ സ്ഥാനാധിപനായ ബുധനെ ചൊവ്വായുടെ കൺട്രോളിൽ വന്നതുകൊണ്ട് തന്നെയും പിരിയാനുള്ള സാധ്യത കൊണ്ട്, ഗുളികൻ്റെ കൺട്രോളിൽ വന്നതുകൊണ്ട് പിരിയാനുള്ള സാധ്യത കൊണ്ട്, ശുക്രനെ കൊണ്ട് തന്നെ ഭാര്യയെ ചിന്തിക്കാം. ശുക്രനെ ഗുളികൻ വീക്ഷിക്കുന്നു, ചൊവ്വ വീക്ഷിക്കുന്നു. ഇതൊക്കെ തന്നെയും ഇദ്ദേഹത്തിൻ്റെ മാരീഡ് ലൈഫിനെ പിരിച്ചു കളയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അഞ്ചാം ഭാവമാണ് സന്തതി സ്ഥാനം. സന്തതി ഭാവത്തിലേക്ക് ഗുളികം വീക്ഷിക്കുന്നു. ലഗ്നത്തിൻ്റെ 11-ാം ഭാവത്തിലേക്ക് ഗുളിക നിൽക്കുന്നതുകൊണ്ട് ഇദ്ദേഹത്തിന് ഒരു സന്തതി നാശം സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. കുട്ടികൾ ജനിക്കാൻ വൈകുക, കുട്ടികളില്ലാതിരിക്കുക, കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദോഷ അനുഭവങ്ങളൊക്കെയും ഇദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ പറയേണ്ടതായിട്ട് കാണുന്നുണ്ട്. കർമ്മ മേഖലയിൽ ഇദ്ദേഹം വളരെയേറെ ശോഭിക്കും. പിന്നെ ഇത് എപ്പോൾ ഇദ്ദേഹത്തിന് ഈ പ്രശ്നം ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ രാഹുർദശയാണ് അദ്ദേഹം ഇപ്പോൾ നടക്കുന്നത്. 2027 ഫെബ്രുവരി മാസം വരെ രാഹുർദശയിൽ ചന്ദ്രാപഹാരമാണ്. രാഹുർദശ തീർന്ന് ശനിയുടെ അപഹാരം തുടങ്ങുന്ന കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ വിള്ളലുകൾ സംഭവിക്കും. ശനിദശ ഇദ്ദേഹത്തിന് എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നോ ആ സമയം മുതൽ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങും. ഇപ്പോഴത്തെ സമയം അദ്ദേഹത്തിൻ്റെ അല്പം മോശപ്പെട്ട സമയമാണ്. എന്നാലും മെയ് മാസത്തിന് ശേഷം ഉള്ള 2025 വർഷ കാലയളവിൽ ഇദ്ദേഹം പ്രതീക്ഷിക്കാത്ത നിലയിലേക്ക് ഉയരത്തിലേക്ക് പോകും. ഇപ്പോൾ നിന്ന നിലയിനേക്കാളിലും കുറച്ചുകൂടെ ഉയരത്തിലേക്ക് അദ്ദേഹം എത്തും. കാരണം 10-ാം ഭാവത്തിൽ കർമ്മസ്ഥാനത്ത് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നു. ചൊവ്വായുടെ യോഗം കൂടെ വന്നപ്പോൾ അതിനെ ശശിമംഗള യോഗം എന്നൊരു യോഗം ഭവിക്കും. അതൊക്കെ ഈ ഇദ്ദേഹത്തിന് ഗുണത്തെ കൊടുക്കുന്ന യോഗമാണ്. അപ്പം മെയ് മാസത്തിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ തൊഴിൽ മേഖലയിൽ കുറേ കൂടുതൽ സെഞ്ചുറികൾ അടിക്കാനുള്ള സാധ്യതകൾ ഇദ്ദേഹത്തിന് വളരെ കൂടുതലാണ് എന്ന് നമുക്ക് പറയാം. മെയിൻ പ്രശ്നം ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സന്തതി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും മറ്റൊന്ന് ഡിവോഴ്സ് പ്രോബ്ലവും ഇദ്ദേഹം അനുഭവിക്കാനുള്ള കർമ്മ ഇദ്ദേഹത്തിന് പറയേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് നോർമലായ രീതിയിൽ പറയേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതുകൊണ്ട് ചിന്തിക്കാം. അതൊന്നും നമ്മളുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളല്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും ഡിസ്കസ് ചെയ്യുന്നില്ല. അപ്പം മറ്റൊന്നുമില്ല, നിർത്തുന്നു. നമസ്കാരം, ബൈ.